Muscular dystrophy, spinal muscular atrophy ബാധിതരുടെ കൂട്ടായ്മയായ മൈൻഡ് ട്രസ്റ്റിന്റെ വാർത്താ ബുള്ളറ്റിനായ റീമൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ദിവ്യ. ഒപ്പം പെൻഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അഞ്ച് അംഗങ്ങൾക്കായി ആകെ ഇരുപത്തി മൂവായിരം രൂപ നൽകാൻ സാധിച്ചു. കൂടാതെ സ്നേഹസമ്മാനം പ്രൊജക്ടിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിൽ നാലായിരം രൂപയും വിതരണം ചെയ്തു. ഓഗസ്റ്റ് മാസത്തിൽ പ്രഗതി പ്രൊജക്ടിന്റെ ഭാഗമായി അപൂർവ രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കേരള ഗവൺമെന്റിന്റെ കെയർ പദ്ധതിയെ ആസ്പദമാക്കി ഒരു അവബോധ session National Health Mission nodal ഓഫീസറായ ഡോക്ടർ രാഹുലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സുശീലം പ്രൊജക്ടിന്റെ കീഴിൽ പ്രാൺ പ്രോഗ്രാമിന്റെ ഭാഗമായി ഏഴ് കുട്ടികൾക്ക് മാസം തോറും ഫിസിയോതെറാപ്പി നൽകി വരുന്നു. നൈപുണ്യ പ്രൊജക്ടിന്റെ ഭാഗമായി കോട്ടയം സ്വദേശിനി ഏഞ്ചലിന് സ്റ്റാർവെൽ ഫുഡ്സ് എന്ന കമ്പനിയിൽ ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററായി ജോലി ലഭ്യമാക്കി. അവനി പ്രൊജക്ടിന്റെ ഭാഗമായി കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിനെ സംബന്ധിച്ച വിഷയത്തിൽ ഓഗസ്റ്റ് പതിനാറിന് ഒരു ചർച്ച സംഘടിപ്പിച്ചു. കൂടാതെ മൈക്രോ ഗ്രീൻ ഫാമിങ്ങിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് കൃഷി ഓഫീസർ ബിന്നി ജോസ് ബിന്നി ജോസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് സംഘടിപ്പിച്ചു. ഇടം മാഗസിൻ ആകർഷകമായ ഒട്ടനവധി സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പുതിയ ലക്കങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഉണർവ് പ്രൊജക്ടിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്ക് വൈവാഹിക ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റിയും അവയ്ക്ക് ആവശ്യമായ നിയമസഹായം എങ്ങനെ ഉറപ്പാക്കാം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റിയും ഒരു സംവാദം സംഘടിപ്പിച്ചു. ജൂലൈ പതിമൂന്നിന് കൂട്ട് വോളണ്ടിയേഴ്സിന്റെ സഹകരണത്തോടുകൂടി കൊല്ലം ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് പറയാം ടു പോയിന്റ് ഒ എന്ന പേരിൽ മൈൻഡിന്റെ കൊല്ലം ജില്ലാ സംഗമം നടത്തി. ITALK പ്രൊജക്ടിന്റെ ആറാമത്തെ ബാച്ച് പൂർത്തിയാക്കിയവർക്ക് മൈൻഡ് എക്സിക്യൂട്ടീവ് അംഗം ആശ മേരി തരിയൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഇതോടെ ReMIND ഇവിടെ പൂർണ്ണമായി. ഇനി അടുത്ത മാസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.